അങ്ങനെ സമയം ഏകദേശം 3 മണിയായി. വൈകിട്ട് 3 മണിയായി. നമ്മൾ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. വന്നിരിക്കുന്ന വള്ളം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വള്ളത്തിലാണ് നമ്മൾ ഇന്ന് പണിക്ക് പോകുന്നത്. അതും മട്ടുതൊഴിലാണ്. തന്നെ നമ്മുടെ കൂടെ വരുന്ന 2-3 പേര് കൂടെ വരാനുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പണിക്ക് പോകേണ്ട ആൾക്കാർ വന്നിട്ടുണ്ട്.
தள்ளுங்க தள்ளு வைக்க மாமா தள்ளு.
അങ്ങനെ നമ്മളെ കടൽ കടന്ന് ഓ എഞ്ചിന് സ്റ്റാർട്ടാവുന്നതിന് മുന്നേ വള്ളം കറങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പിട്ടങ്ങ് കുത്തുകയാണ്. തിരമാല വീണണ്ട.
போட்டு கொடுக்க.
എല്ലാ ചങ്കൂടപ്പുറങ്ങൾക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മച്ചന്മാരെ, ഞാനിപ്പോ നിൽക്കുന്നത് കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിൽ നിന്ന് നമുക്കൊരു വള്ളം കിട്ടി. അതായത് ചൂണ്ടപ്പണിക്ക് പോകുന്ന വള്ളങ്ങളാണ്. നമ്മൾ വൈകിട്ട് ഏകദേശം 3:30 നമ്മൾ ആൾക്കാരോടെ ചേർന്ന് നമ്മൾ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഏതായാലും ഇനിയിപ്പോ ഇന്ന് രാത്രി ഫുള്ളുള്ള ഒരു ചൂണ്ടപ്പണിയാണ്. നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ പോയതുപോലെ തന്നെ, എന്നാൽ ഇവിടെ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഏതായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലുള്ള ഫിഷിംഗ് കണ്ടന്റുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കേട്ടാ. ഇതോ പാമരത്തിൽ പോകുന്ന നോക്കി, പാമരത്തിൽ ഇഞ്ചിനൊന്നും ഇല്ലാതെ ഓടി പോവുകയാണ്. ചൂണ്ടയ്ക്ക് പോയിട്ട് പോകുന്ന വള്ളങ്ങളാണ് കേട്ടാ. അപ്പോ ഇനി നമുക്ക് ചൂണ്ടയിൽ കോർക്കേണ്ട ഇരകളെല്ലാം പീസ് പീസുകളാക്കി വെട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിനെല്ലാം പീസ് പീസാക്കി കട്ട് ചെയ്യണം. തല പോടാ മാട്ടേങ്ങളാ.
ஐயா தூண்டு விட்டுருக்கியா? தூள் பாக்ஸ் அதுல கத்திரிக்கை.
അപ്പൊ ഏകദേശം 4 മണിയായി. 4 മണിയായപ്പോഴേക്കും ഇവിടെ ഇരുന്ന് ചാളകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഇത്രയാക്കി. അവിടെ അങ്കിൾ ഒറ്റയ്ക്ക്, ആ ചേട്ടൻ ഒറ്റയ്ക്ക് അത്രയും ആക്കി. ഇവിടെ എവിടത്തെ ഡോണ് അല്ലേ? എവിടത്തെ ഡോണ്? ചുമ്മാ ഏട്ടാ കളിയാക്കിയതാണ് കേട്ടോ, സംഭവം വേറെ ഒന്നല്ല. അപ്പൊ ചുമ്മാ കളിയാക്കിയതാണ് കേട്ടോ. അപ്പൊ ഇവിടെ കിടന്ന് തമാശ അടിച്ചുകൊണ്ട് നമ്മള് മീൻ കട്ട് ചെയ്ത്, അതായത് ചാള മീൻ കട്ട് ചെയ്ത് ഇരയാക്കി എടുത്തിട്ടുണ്ട്. ഏതായാലും ഇനി ചൂണ്ട ഇടുന്ന സമയത്ത് കാണാം കേട്ടാ. ചൂണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ, ഏകദേശം 15 14 ചൂണ്ട, 14 13.
13-ാം നമ്പർ ചൂണ്ടയാണ്. അപ്പൊ ഇതൊക്കെ വിടുന്ന സമയത്ത് കാണാം, കാരണം നല്ലപോലെ വെള്ളം അടിച്ച് കയറ്റുന്നുണ്ട്. കാറ്റും മഴ കാറ്റുള്ളതുകൊണ്ട് വെള്ളം നല്ലപോലെ തെറിച്ചിട്ട് സ്ക്രീനിലൊക്കെ ഇതാവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഫോണകത്ത് നനയ്ക്കാതെ എടുത്ത് അകത്ത് വയ്ക്കാം. ഏതായാലും അവിടെ ചൂണ്ട ഇടുന്ന സമയത്ത് കാഴ്ചകൾ കാണാം. അങ്ങനെ വൈകിട്ട് ഏകദേശം 3 മണി 3:15 ഓടാൻ തുടങ്ങിയതാണ്. നമ്മളിപ്പോ ഏകദേശം 6:45. 6:45 നമ്മൾ ഓട്ടം നിന്നിട്ടില്ല, ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യനൊക്കെ അസ്തമിച്ച് നമ്മളെ ഫിഷിംഗ് സ്പോട്ട് എത്താറായതേ ഉള്ളൂ. അപ്പൊ ദാ ഈ തമിഴ്നാട്ടിൽ തന്നെ പല സ്ഥലങ്ങളിലും ചെയ്യുന്ന പണിയാണ് ഈ മട്ടുപണി എന്ന് പറയുന്നത്. പക്ഷെ എന്നിരുന്നാൽ അത് തികച്ചും ഡിഫറെന്റ് ആയിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയായിട്ട് ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. അത് ചൂണ്ട, ഇത്രയും അധികം ചൂണ്ട, 7000-ത്തോളം ചൂണ്ട ഇര കൊരുത്ത് വിടുന്നത്. നമ്മൾ സാധാരണ ഇര കൊരുത്ത് വെച്ചിരുന്നിട്ട് വിടുന്നത് കണ്ടിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. അപ്പോ ഇവിടത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ട ഇര കൊരുത്തിട്ട് വിടാൻ വേണ്ടിയിട്ട് പോകുന്ന. അപ്പോ ചൂണ്ടയുടെ തലപ്പ്, വെള്ളം നനഞ്ഞു. ചൂണ്ടയുടെ തലപ്പ് നമ്മുടെ കുപ്പി മണ്ണിൽ കെട്ടി വെക്കുകയാണ്. അതായത് ഇതാണ് ആദ്യം ഇടുന്നത്. വെയിറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുപ്പി മണ്ണ് യൂസ് ചെയ്യുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് കുപ്പി മണ്ണ് ഇട്ട് കൊടുക്കും. അങ്ങനെ നമ്മൾ ഉപ്പിട്ട് വെച്ച ചാളേനെ വെള്ളത്തിലങ്ങ് നന്നായിട്ട് കഴുകി എടുക്കുകയാണ്. അതിൻ്റെ ആ ഒരു ഇതെല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ആ ഉപ്പിൻ്റെ ആ ഒരു ഇത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് കഴുകി എടുത്തിട്ട് ഇനി നമ്മൾ ചൂണ്ടയിലോട്ട് കൊരുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചൂണ്ട ഇളക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ മിന്നാമിന്നി ലൈറ്റ് അങ്ങ് വിടുവാണ്. ഇത് മിന്നാമിന്നി ലൈറ്റ് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് കളർ മിന്നി മിന്നി കത്തും. ഈ ലൈറ്റ് എന്തിനാണ് ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചൂണ്ട ഏത് സ്ഥലത്താണ് നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് പിന്നാലെ കുറച്ചധികം റോളുണ്ട്, അതായത് ടങ്കീസ് ഉണ്ട്. ടങ്കീസ് കഴിഞ്ഞതിന് ശേഷമാണ് ചൂണ്ട വരുന്നത്. അങ്ങനെ ഇവിടുന്ന് ഈ ചേട്ടൻ ചൂണ്ട എടുത്തു കൊടുക്കും, ഇവര് രണ്ടുപേരും ഇര കോർത്ത് വിടും. അങ്ങനെയാണ് വിടുന്നത് കേട്ടോ. ഒന്ന് പിന്തിക്കഴിഞ്ഞിരുന്ന കയ്യിൽ ചൂണ്ട കൊരുക്കുന്ന ഒരു പണിയാണ്. ഇവരിങ്ങനെ ചെയ്ത് ശീലിച്ചതുകൊണ്ടാണ് ഉണ്ടല്ലേ രണ്ട് സൈഡിൽ നിന്നും മാറി മാറി ഇട്ടോണ്ടിരിക്കുക. എന്ത് സ്പീഡായിട്ട് അവർ ചെയ്യുന്നത്.
അങ്ങനെ ആദ്യത്തെ പെട്ടിയിലുള്ള ചൂണ്ട ഫുള്ള് വിട്ട് തീരാറായി. ഏകദേശം ഇനി ഒരു 10-20 ചൂണ്ടയോളം ഉണ്ട് കേട്ടോ. 10-20 അല്ല, 20 ചൂണ്ടയോളം വരും. അപ്പോൾ ആ ചൂണ്ടയും കൂടെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യും. അടുത്ത പാറയിൽ വിടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഏകദേശം ഒരു 6 ബോക്സ് നമുക്ക് ചൂണ്ടയുണ്ട്. 7000-ഓളം ചൂണ്ടയാണ്. ഒരു ബോക്സിൽ 1150, 200 അങ്ങനെയാണ് കണക്ക്. അപ്പോൾ ഏതായാലും ഈ ചൂണ്ട വിട്ട് കഴിഞ്ഞ് ഇനി അടുത്ത ചൂണ്ടയൊക്കെ വിട്ട് നമ്മൾ മീൻ വലിച്ചു കയറ്റുന്ന സമയത്ത് കാണാം. അങ്ങനെ ആദ്യത്തെ ചൂണ്ട തീർന്നിട്ടുണ്ട്. അതായത് ഒരു പാറയ്ക്ക് ചുറ്റും വച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ലൈറ്റിൽ പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. ഇത് എന്തിനാ കെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വെട്ടത്തും കണ്ട് പന്നി വന്ന് എരേനെ കടിക്കുക. അതായത് നമ്മളെ മീൻ മട്ട ചൂണ്ട വിട്ടത് ഫുള്ള് ചൂണ്ടയിൽ മീൻ വരുവാണെന്നുണ്ടെങ്കിൽ പന്നി എന്ന് പറയും. നമ്മുടെ കടൽ പന്നി, അതായത് ഡോൾഫിന്റെ വേറൊരു ഇനത്തിൽപ്പെട്ട ഒരു മീനാണ്. അപ്പൊ ആ സാധനം വന്ന് നമ്മളെ ചൂണ്ടയിലുണ്ടായിരിക്കുന്ന മീനുകളെല്ലാം കടിച്ച് തിന്നുകൊണ്ട് പോകും. അങ്ങനെ കടിച്ച് തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണ് മിക്കവാറും പണി ചെയ്യുന്നത്. പക്ഷെ എന്നിരുന്നാൽ കുറച്ചെങ്കിലും വെട്ടം ഉണ്ടായിരുന്നാൽ മാത്രമേ പണി ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ദാ ഇങ്ങനെ ലൈറ്റ്. അപ്പൊ ഏതായാലും ആ പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടി വരിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ മട്ടിന്റെ അടുത്തെത്തി, മട്ടിന്റെ അടുത്തെത്തിയതാ. ഓക്കെ, അങ്ങനെ ചൂണ്ട വന്നെത്തിയിട്ടുണ്ട്. ചെമീന് വീണ്ടും മീന് അടുത്തൂടെ പോണ സാധനം കണ്ടാ, കപ്പലാണേ. അതേ അടുത്തൂടെ പോയാണ്. അതാ ഇവിടെ ഓരോ മീനായിട്ട് വന്നോണ്ടിരിക്കുന്നു. നമുക്ക് തൊട്ടടുത്തൂടെയാ പോയിക്കൊണ്ടിരിക്കണേ. ഈ ലൈറ്റ് കാണുന്നുണ്ടാ, കപ്പലാണ്. ടോർച്ച് അടിച്ച വെട്ടം. അതാ അങ്കിള് പിടിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് കലവ വലിയൊരു ചെമ്പല്ലി വന്നിട്ടുണ്ട്, വലിയൊരു ചെമ്പല്ലി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുരലി ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നും കൂടെ വന്നായിരുന്നല്ലേ. അടുത്ത വെറൈറ്റി ഒരു സാധനം വന്നിട്ടുണ്ട്. ഇതെന്നെ മീൻ വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഞാൻ ഇതിനു മുമ്പ് ഇതിനെ കണ്ടിട്ടില്ല. എന്നാ പേര് சொல்லுவாங்க ഇത്?
சோளம்
തോലനാ? തോലன்னு சொல்றது வேற ஒண்ணு இருக்குமே.
கருங்கை
ഇതാ തോലൻ.
அதான் கருக்கட்டி.
പിന്നെ സാധനം നമ്മളെ സീബ്രയുടെ ലൈൻ പോലെ ഉണ്ട് വരെ. ഇതിനെയാണ് കരടൻ ചെമ്പെന്ന് പറയണത്. ഇതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഇനങ്ങളുണ്ട്. അതായത് ചുണ്ട് കൂർത്തത്, നമ്മളെ ചുണ്ട് ചപ്പിയത്, അങ്ങനെ അങ്ങനെ പല ഇതുണ്ട് കേട്ടോ. ഓരോന്നിനും ഓരോ പേരാണ്. വിളമീനിൽ തന്നെ, അതായത് കുരലി തന്നെ വ്യത്യസ്ത ഇനം പേരിട്ടാണ് ഈ തമിഴ്നാട്ടിൽ വിളിക്കുന്നത്. അപ്പൊ ഏതായാലും ഇത് വിളമീനെന്ന് പറയും വലുതിനെയൊക്കെ. അങ്ങനെ 8:30-യോട് കൂടി തന്നെ നമ്മുടെ മട്ടും കാര്യങ്ങളെല്ലാം വലിച്ച് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകൾ ഏതൊക്കെയാണെന്നുള്ളത് കണ്ടാലോ. അപ്പോൾ ഈ കിടക്കുന്നത് കലർപ്പ് മീനുകളാണ്. കലവ, ചെമ്പല്ലി, തോലൻ അങ്ങനെയുള്ള മീനുകൾ. അതുപോലെ തന്നെ ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ ചമ്പ്, കൊരലി എന്നൊക്കെ പറയുന്നത് ഈ മീനും. അപ്പോൾ ഇത് രണ്ടാണ് നമ്മളിപ്പോൾ മീൻ കിട്ടിയത്. അതായത് ഇത് ഈ ഒരു ബോക്സിലുള്ള ചൂണ്ടകൾ വലിച്ചപ്പോൾ കിട്ടിയതാണ് ഇത്രയും മീനുകൾ. ഏകദേശം 1150 ചൂണ്ടയാണ് ഇത് ബോക്സിനകത്തുള്ളത്. അപ്പോൾ അത് വലിച്ച് പിന്നെ ഇപ്പോൾ മീനൊക്കെ ഒന്ന് ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം. മീൻ ഐസിടാൻ വേണ്ടിയിട്ട് പോയാണ്. അങ്ങനെ ആ പ്രാവശ്യത്തെ മീനുകളെല്ലാം ഐസ് ചെയ്തതിന് ശേഷം അടുത്ത മട്ട് നമ്മൾ വിടുവാണ്. ഈ വിടുന്ന ചൂണ്ടകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1200 ചൂണ്ടയാണ് കേട്ടോ. അപ്പോൾ 1200 ചൂണ്ട ഇതുപോലെ ഇര കോർക്കാൻ രണ്ടുപേര്, അതുപോലെ തന്നെ ചൂണ്ട എടുത്തു കൊടുക്കാൻ ഒരാൾ കുറ്റം കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് പണി കിട്ടും. അതായത് ഈ എറിയുന്ന ചൂണ്ട നമ്മുടെ ദേഹത്തെങ്ങാനും കുത്തിക്കയറും. വള്ളം ഒരു ചെറിയൊരു സ്പീഡിൽ പോയിക്കൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചിലിരിക്കുന്ന ഒരാൾ ചെറുതായിട്ട് സ്പീഡിൽ വന്നുകൊണ്ടിരിക്കും. പോരാത്തതിന് നല്ല കാറ്റുണ്ട്. അപ്പോൾ ഈ കാറ്റത്ത് ഇങ്ങനെ ഇട്ട് ഈ ചൂണ്ടയൊക്കെ പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞുണ്ടല്ലോ മുട്ടൻ പണിയാണ്. എന്നിരുന്നാലും ഇവർ ഇതിങ്ങനെ ചെയ്ത് ശീലിച്ചതുകൊണ്ട് ഇവർ ഇതേ പണിയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനിയിപ്പോൾ മീനുകളൊക്കെ പിടിച്ച് അവസാനം എന്ത് കിട്ടിയെന്നുള്ളത് കാണിച്ചു തരാം. ഓ ഇപ്പൊ കുറച്ച് കുറച്ചായിട്ട് മീൻ വരുന്നുണ്ട്. ദേ ഇത് കണ്ട സാധനം ഇപ്പൊ വന്നതാണ്. നമ്മുടെ പുള്ളിക്കലവയും തമ്പായി, രണ്ട് ടൈപ്പ് കലവയുണ്ട്. ഇവിടെ കൊരലിയുണ്ട്, അപ്പുറത്ത് വേറെ മറ്റു മീനുകളെല്ലാം ഉണ്ട്.
തോല. സമയം ഏകദേശം 1:45 നമുക്ക് ഇത്രയും നേരം രണ്ട് മട്ട്, അതായത് രണ്ട് പാട്ട മട്ട് വലിച്ചപ്പോൾ കിട്ടിയ മീനാണ് ഇത്. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് രണ്ട് കുട്ട ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ,
இல்லைங்க, தண்ணி வர்றீங்க.
ഇപ്പൊ രണ്ടാമത്തെ ഏതൊക്കെയാണ്?
ஒரு பக்கெட்டு.
தனியாக ஓடி வந்து
അങ്ങനെ രണ്ടാമത്തെ
மீன் கிடக்கு மட்டு போய் தெரியாம
സെക്ഷൻ വച്ച് വലിച്ചു തീർന്ന് അപ്പൊ കിട്ടിയ മീൻ. രണ്ടാമത്തെ സെക്ഷൻ വലിച്ചു തീർന്നപ്പോഴേക്കും കിട്ടിയ മീനുകളാണ്. അപ്പൊ ചമ്പ് നമുക്ക് ഒരു കുട്ടയ്ക്ക് വന്നിട്ടുണ്ട്. അത് രണ്ടെണ്ണം വലിച്ചപ്പോൾ, രണ്ട് മട്ട് വലിച്ചപ്പോഴാണ്, ഈ രണ്ട് മട്ട് വലിച്ചപ്പോഴാണ് ഇത്രയും മീൻ കിട്ടിയത്. അപ്പൊ ഒരു കുട്ടയിലെ ചമ്പ്, പിന്നെ കളർഫുൾ മീനുകളെല്ലാം
தட்டி போட்டு தரல.
ഒരു കുട്ട വന്ന്, പിന്നെ വലിയ കലവ എല്ലാം കൂടി നമ്മളിപ്പോ ഇത് ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചമ്പാണ് ആദ്യം ഐസ് ചെയ്യാൻ.
மீனாட்டு பீம போயிட்டு இருக்கும். போயிட்டு இருக்கையா?
ഇത് വേണ്ടല്ലേ? ഐസ്.
അങ്ങനെ അവസാനത്തെ മട്ട് വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
இறக்கி விடுங்க. இதுல மீன்ல கிடக்கு. மீனை
അങ്ങനെ സമയം ഏകദേശം 6:15 അപ്പോൾ മട്ട് വലിച്ച് തീരാറായി. സൂര്യൻ ദാ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ സൂര്യൻ ഉദിക്കുന്ന ഈ ഒരു സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വള്ളം പിടിക്കുന്ന സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആൾക്കൂട്ടായിരിക്കും. അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് രണ്ട് ഇതിലും കൂടെ കിട്ടിയത് ഇത്രയും മീനാണ്. കൊരലിയുണ്ട്, അതുപോലെ തന്നെ കലവയുണ്ട്, പിന്നെ ദാ ഇവിടെയും ചമ്പ്, പിന്നെ അവിടെ മീന്. അപ്പൊ നമ്മളെ മട്ട് വലിച്ച് തീർന്നിട്ടുണ്ട്. കലർപ്പ് മീൻ ഇവിടെ കിടപ്പുണ്ട്, പുളിമീനും കോള, ഇവിടെ ചമ്പ്, കലവ, ചെമ്പല്ലി.
ஐஸ் போடு, ஐஸ் போடு.
വലിയൊരു ചെമ്പല്ലി കേട്ടോ, ചെമ്പല്ലിയുടെ സൈസ് ഉണ്ട്. ഇതിനേക്കാൾ വലിയ ചെമ്പല്ലി നമ്മൾ നേരത്തെ പിടിച്ചായിരുന്നു, അത് ഐസിലിട്ട് വെച്ചിരിക്കുന്നു. ഈ മീനുകളും അതിന്റെ കൂടെ തന്നെ ഐസ് ഇട്ട് വയ്ക്കാം. ഏതെടുക്കാം? അങ്ങനെ നമ്മളെ ചൂണ്ടയെല്ലാം വലിച്ചു കഴിഞ്ഞ് മീൻ ഐസ് ചെയ്തിട്ട് വള്ളം ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റ് കണ്ടില്ലേ, ഈ കാറ്റ് ഇന്നലെ വന്നപ്പോ തൊട്ടുണ്ട് നല്ല കാറ്റാണ് കേട്ടാ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ എപ്പോഴും കന്യാകുമാരിയില് പൊതുവേ ഉള്ള ചെറിയൊരു കാറ്റാണ് ഇത്. ഇതിനേക്കാൾ ഭയങ്കരമായിട്ടൊക്കെ കാറ്റ് വരും. ഇത് ഏറ്റവും കുറഞ്ഞ തോതിലുള്ള കാറ്റാണ്.
ഇനിയിപ്പോ കരയിലെത്തിയതിനു ശേഷം കാണാട്ടാ. കരയായപ്പോഴേക്കും നമ്മളെ കരയോടടുത്ത് വന്ന് അപ്പൊ മീനുകളെല്ലാം തട്ടിയിട്ടിട്ട് തിരിഞ്ഞു മാറ്റി വയ്ക്കുവാണ്. അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കൊടുക്കുന്നത് ഓരോന്നും ഓരോ റേറ്റാണ് കിലോയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിഞ്ഞ് വാരി വെക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോ കാണുന്നത് കേട്ടാ. മീനൊക്കെ തട്ടിയിട്ടുണ്ട്. പിന്നെ ആ കലർപ്പ് മീനുകളെ അങ്ങനെ തന്നെയാണോ കൊടുക്കുന്നതെന്ന് അറിയത്തില്ല, തിരിഞ്ഞു മാറ്റാനാണ് ചാൻസ്. ഏതായാലും ഈ മീനുകളെല്ലാം തിരിഞ്ഞെടുത്ത് വെച്ചിട്ട് നമ്മൾ അവിടെ വിൽക്കുന്ന സമയത്ത് കാഴ്ചകൾ കാണാട്ടാ. അങ്ങനെ കന്യാകുമാരി എത്തിയിട്ടുണ്ട്. അപ്പോൾ ജങ്കാറൊക്കെ പോകുന്നതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ് നമ്മളെ മീൻ മാർക്കറ്റ്. അപ്പൊ ആ മീൻ മാർക്കറ്റിലോട്ട് പോവുകയാണ് കേട്ടോ. ഓ ഓ നിക്ക്. ഓക്കേ.
480 கேள்வி, 480, 500, 500 ரூபா, 500 கேள்வி, 500, 500 கேள்வி, 500, 510, 2500 மேல கேண்டோம், 510.
അപ്പൊ അടുത്ത മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെ കൊടു ത്രാസ് കിട്ടിയാ?
ஐயா 300 ரூபா, 300 ரூபா, 300, 310. இதான் லாஸ்ட் ஒன்லாம் வள்ளம் கிடையாது. 20, 320, 320, 320, 335. என்ன 335 மேல பேபி 335, 335. 5800, 900, 6000, 6600, 700, 800, 900, 7000, 7000 ரூபா, 8200, 8100, 8100, 8800, 8800.
അങ്ങനെ നമ്മുടെ മീനുകളെല്ലാം വിറ്റ് കഴിഞ്ഞ് ഏകദേശം 10-25,000 രൂപയ്ക്കുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഷെയറും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റ് വരും. ഷെയർ വീതിക്കുന്ന സമയത്തല്ലേ, അത് എപ്പോഴാണെന്നൊന്നും നമുക്കറിയത്തില്ല. ഏതായാലും ഇവിടുത്തെ ഷെയർ വീതി ഇപ്പം എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.